ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ കുടുംബക്കാരവർക്ക് കുരുമുളകുണ്ട്, അപ്പോൾ അത് പറിക്കാൻ പോയി. ഇവിടെ ഏകദേശം കുറേ ഉണ്ട്, ഇതാ ഇങ്ങോട്ടെല്ലാം ഉണ്ട്. നമുക്ക് ഇതിൽ വെച്ച് തുടങ്ങാം. ഓക്കെ, അപ്പം നമുക്കിവിടെ താഴെ തന്നെ കുറേ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പറിച്ച് താഴെ തന്നെ കുറേ കിട്ടുന്നുണ്ട്. കാരണം കുരുമുളകിൻ്റെ പ്രത്യേകത വെച്ചാൽ വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞാൽ താഴെ മുതൽ മുകളിൽ വരെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് താഴ്ന്ന് കിട്ടി, ഏകദേശം ഇത്രയും കുരുമുളക് താഴ്ന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത മുകളിൽ കയറിയിട്ട് പറിക്കാം. അപ്പോൾ നമുക്കിനി അടുത്തത് കയറി പറിക്കാം. അപ്പോൾ കുറേ ഇങ്ങനെ കതിരുകളുണ്ട്, ഇതെല്ലാം ഇങ്ങനെ നീക്കി നീക്കി പറിക്കുക. കണ്ടോ? എന്നിട്ട് തൊട്ടിയിലിടുക, വീണ്ടും പറിക്കുക, തൊട്ടിയിലിടുക. അപ്പോൾ നമുക്ക് ഒരു മീൻസ് ഒരു തൈന്ന് കിട്ടിയ ഇതാണ് കേട്ടോ ഈ കാണുന്ന. ഈ തൈന്ന് കിട്ടിയ കുരുമുളകാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഈ തൂങ്ങുന്ന ഈ വള്ളിയില്ലേ, ഈ വള്ളിയിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് കാണിച്ചു തരാം. ഇന്നും മൂന്നാലെണ്ണം ഉണ്ട്, അതെല്ലാം കയറിക്കേണ്ടി ഒരുമിച്ച് കാണിച്ചു തരാം. ആ തൊട്ടിയിലുള്ളത് നമ്മളൊരു തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ പൊത്തി വെച്ചിട്ട് ഇത് നമുക്ക് ഈ വള്ളിയിൽ നിന്ന് മാറ്റിയെടുക്കണം. പൊത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ ഇത് ചവിട്ടി ചവിട്ടി, എന്താ പറയുക, ചവിട്ടി ചവിട്ടി ഇരുന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചവിട്ടി മെതിക്കേരം കുറച്ചിങ്ങനെ പൊടി പൊടി കേണൽസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടാം. ഓക്കെ, നമുക്ക് എന്താക്കാം, ഓൾറെഡി നമ്മൾ നേരത്തെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരു തെങ്ങിൽ കയറിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്താക്കാം, ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് ഉണക്കാൻ വെക്കണം. മൂന്ന് തൊട്ടി കുരുമുളക് അതിൻ്റെ അല്ലി കളഞ്ഞിട്ട് കിട്ടിയത് ഇങ്ങനെ. ഭയങ്കര പണിയുള്ള പരിപാടിയാണ്. കൈൻ്റെ കളറിലും പോകും. ഓക്കെ, വെറുതെ അല്ലേ ഇത്രയും പൈസ കിട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത്. ഇനിയിപ്പം ഉണക്കിയിട്ടുള്ള വീഡിയോ അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉണക്കാനിട്ട കുരുമുളക് ഫസ്റ്റ് ദിവസം ഒരു ചെറിയ ഡാർക്ക് വന്നിട്ടുണ്ട്. ഒരു 2 ദിവസം കൂടി ഇട്ടിട്ട് നോക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെയില്ലേ, കുറച്ച് ഡാർക്കായി, കുറച്ച് ഡാർക്കായിട്ടില്ല, കുറച്ച് പച്ചയുണ്ട് അത്ര, കുറച്ച് നല്ലോണം ഡാർക്കായി. അപ്പോൾ നമ്മൾ കുരുമുളക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ വീട്ടിലേക്ക് എടുക്കും, നമുക്ക് കറിയിലും കാര്യങ്ങളും ഇടാമല്ലോ. അതുപോലെ ബാക്കിയുള്ളത് വിൽക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ. 2 ദിവസം നല്ലൊരു വെയിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. ഓക്കെ, ഇത് നോക്കിയാൽ നല്ല കിടിലൻ കുരുമുളകായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും കുറച്ച് ഞാൻ സെയിലാക്കാൻ പോയെന്ന്, ബാക്കി വീട്ടിൽ പൊടിച്ചിട്ട് ഉപയോഗിക്കും. Good bye.